വീടിന് പുറത്ത് ആണോ പൊതുദർശനം അതോ അകത്തേക്ക് മൃതദേഹം കയറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അകത്ത് അത്രത്തോളം സൗകര്യമില്ല. ഒരു പത്താൾ ഒരുമിച്ച് വന്നാൽ തന്നെ തിങ്ങിപ്പോകുന്ന അത്രയും സൗകര്യക്കുറവാണ് ആ വീടിനകത്തുള്ളത്. ആ വീട്ടിലേക്കാണ് ഇപ്പോൾ മിഥുന്റെ മൃതദേഹം എത്തിച്ചിരിക്കുന്നത്. അലമുറയിട്ട് കരയുന്ന ബന്ധുക്കളുടെ വിലാപങ്ങൾ അവിടെ നിന്ന് കേൾക്കാം. ഈ വിവരം അറിഞ്ഞത് മുതൽ ഈ വിവരം അറിഞ്ഞത് മുതൽ ആ വീട്ടിനുള്ളിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കരയുന്ന ഒരു അമ്മൂമ്മയും പുറത്തൊരച്ഛനും അടക്കമുള്ള ഹൃദയഭേദകമായ കാഴ്ചയാണ് ആ വീട്ടിൽ നിന്ന് ഇതുവരെ നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ അമ്മ സുജ ആ വീട്ടിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും, ഏത് തരത്തിലുള്ള കാഴ്ചകൾക്കായിരിക്കും ആ വീട് സാക്ഷ്യം വഹിക്കുക എന്ന് ചോദിച്ചാൽ ഈ സമയം ഉത്തരമില്ല. അങ്ങനെ രണ്ടു പേരെയായിരുന്നു ആ വീട് കാത്തിരുന്നത്. ഒരാൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു, ഇനി ഒരാൾ കൂടി വരാനുണ്ട്. അമ്മ സുജ അല്പസമയത്തിനകം തന്നെ ഏറെക്കുറെ ഒന്നര മണിയോടുകൂടി വീട്ടിലേക്ക് എത്തും എന്നായിരുന്നു നേരത്തെ കരുതപ്പെട്ടിരുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഒൻപതേ മുക്കാലിനാണ് അമ്മ സുജയുമായി വാഹനം പുറപ്പെട്ടത്. ഒന്നര മണിയോടുകൂടി സാധാരണ നിലയ്ക്ക് എത്തേണ്ടതാണ്, പക്ഷേ ഇപ്പോഴും എത്തിയിട്ടില്ല. അല്പസമയത്തിനകം ഏറെക്കുറെ ഒരു പത്ത് മിനിറ്റിനകം അമ്മ സുജയും കൂടി ആ വീട്ടിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നാല് മണി വരെയാണ് അവിടെ പൊതുദർശനമുള്ളത്. നാല് മണി കഴിഞ്ഞാൽ സംസ്കാര ചടങ്ങുകൾ തുടങ്ങും. ആ വീടിന് പിറകിൽ തന്നെയാണ് മിഥുന് അന്ത്യവിശ്രമത്തിനുള്ള ഇടം ഒരുക്കിയിട്ടുള്ളതും. വിജിൻ, കേൾക്കാമോ? യു ഷൈജു വിശദാംശങ്ങൾ നൽകും. ഷൈജു, മൃതദേഹം വീട്ടിലെത്തിച്ചിരിക്കുന്നു, വീട്ടിനകത്തേക്ക് കയറ്റിയോ?
സൈഫുദ്ദീൻ, അല്പസമയങ്ങൾക്ക് മുമ്പാണ് മിഥുന്റെ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത്. വീട്ടിൽ എത്തി ഇപ്പോൾ വീട്ടിലാണ് പൊതുദർശനം നടക്കുന്നത്. ഇവിടെ വലിയൊരു ജനാവലി ഈ വീടിന്റെ പരിസരത്ത് തടിച്ചുകൂടി നിൽപ്പുണ്ട്. കാരണം ഇത് വളരെ ചെറിയൊരു റോഡിലുള്ള അകത്തുള്ള അകത്തേക്ക് കുറേയധികം സഞ്ചരിച്ച് വരുന്ന ഒരു ചെറിയ വീട്, അതിൻ്റെ പരിസരത്ത് പരിമിതമായ സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങൾക്കകത്ത് പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ വലിയ ജനക്കൂട്ടം എത്തിയിട്ടുണ്ട്. മിഥുന്റെ മൃതദേഹം ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടേക്ക് വലിയ ജനക്കൂട്ടമാണ് എത്തിയിട്ടുള്ളത്. ഈ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്ന് പൊതുദർശനം ആരംഭിക്കുമ്പോൾ തന്നെ അലമുറയിട്ട് ബന്ധുക്കളും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമൊക്കെ കരയുന്ന കാഴ്ചയായിരുന്നു കാണാൻ കഴിയുന്നത്. അത്രത്തോളം സങ്കടകരമായ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു വീടായി ഇപ്പോൾ ഇവിടം മാറിയിട്ടുണ്ട്. ജനനിബിഡമാണ് ഈ പരിസരം മുഴുവൻ. വലിയ ജനക്കൂട്ടത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അല്പ ഇവിടേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമ്മ വരുന്ന വഴിയിൽ ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള പോലീസ് ഇടപെടലുകൾ ഒക്കെ കൃത്യമായി നടക്കുന്നതുകൊണ്ടാണ് രാവിലെ പത്ത് മണിക്ക് ശേഷം നെടുമ്പാശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ട വിജയം ഉള്ള വാഹനം ഇപ്പോൾ കായംകുളം പിന്നിട്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു അരമണിക്കൂർ പരമാവധി ഉള്ളിൽ അമ്മ ഇവിടേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമ്മ കൂടി ഇവിടേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന ഒരു വൈകാരിക പ്രശ്നം എങ്ങനെ മറികടക്കും എന്നത് അടുത്ത ഉറ്റ ബന്ധുക്കളുടെ ഒരു പ്രതിസന്ധിയാണ്. ആ അർത്ഥത്തിൽ ഇപ്പോഴും ഈ വീട്ടിൽ പൊതുദർശനം പുരോഗമിക്കുകയാണ്. കാരണം നേരത്തെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കൊക്കെ കാണാമെന്നാണ് കരുതിയിരുന്നെങ്കിലും ഈ നാട്ടിലുള്ള ഏതാണ്ടുള്ള നല്ല ഒരുപാട് ആളുകൾ, നിരവധി ഒരു വലിയ നല്ല ജനക്കൂട്ടം ഈ വീടിൻ്റെ പരിസരത്ത് ഉണ്ട്.
അലമുറയിട്ട് ഉറക്കെ കരയുന്ന വീട്ടിലെ അച്ഛൻ, അമ്മ, അമ്മൂമ്മ അടക്കമുള്ള ബന്ധുക്കളോട് നമുക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. പക്ഷേ ഇത് മിഥുൻ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവനായി
ആ അർത്ഥത്തിലാണ് ആ വീട് ഉള്ളത്. കാരണം വലിയ ജനക്കൂട്ടത്തെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം ആ ജനക്കൂട്ടത്തെ മറികടന്ന് പോകാൻ പോലും നമുക്ക് കഴിയുന്നില്ല. ഈ ആൾക്കൂട്ടത്തിൻ്റെ നടുവിലാണ് നമ്മൾ പോലും നിൽക്കുന്നത്. അത്രത്തോളം ആളാണ് ഈ വഴിയോരം മുതൽ വീടിൻ്റെ പരിസരം വരെ ഉള്ളത്. കാരണം പന്തലിനകത്തൊക്കെ കവിഞ്ഞ് പുറത്ത് ആളുകളുണ്ട്. നിരവധി വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ള ആളുകൾ എല്ലാവരും ഈ വീട്ടിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. A I C C general secretary K C Venugopal അടക്കമുള്ള ആളുകൾ ഈ വീട്ടിലേക്ക് അല്പസമയത്തിനകം എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ വലിയ ജനക്കൂട്ടം. ഈ ഈ വീടിനകത്ത് വരുന്നൊരു കോൺക്രീറ്റ് റോഡാണ്, ഒരു ചെറിയ റോഡാണ്. പ്രധാനപ്പെട്ട റോഡിൽ നിന്നും അകത്തേക്ക് എത്തണമെങ്കിൽ അത്യാവശ്യം നടന്ന് വേണം അകത്തേക്ക് വരേണ്ടത്. അവിടേക്ക് എത്തുമ്പോൾ തന്നെ വലിയ ആൾക്കൂട്ടമാണ് ഈ റോഡരികിലും അല്ലാതെയും ഒക്കെയായി നിൽക്കുന്നത്. ഇവരെല്ലാം കണ്ട് മടങ്ങിയ ശേഷം മാത്രമേ ഈ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കാൻ കഴിയൂ. വീട്ടിൽ ആണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതിനുശേഷം സംസ്കരിക്കുക. അഞ്ച് മണിക്കാണ് ആ സംസ്കാര സമയം തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ വിചാരിച്ച കണക്കുകൂട്ടലുകളൊക്കെ സമയത്തെ സംബന്ധിച്ചിടത്തോളം തെറ്റിപ്പോയ ഒരു സാഹചര്യമാണ് ഉള്ളത്. പതിനൊന്ന് മണിക്ക് പൊതുദർശനം സ്കൂളിൽ ആരംഭിക്കും എന്ന് പറഞ്ഞപ്പോൾ അത് പന്ത്രണ്ട് മണിയോട് അടുത്തു. ഒരു മണിയോടടുത്ത സമയത്താണ് സ്കൂളിൽ നിന്നും മൃതദേഹം എടുക്കാൻ കഴിഞ്ഞത്. വീട്ടിലേക്ക് ആ ഒരു ആറ് മിനിറ്റ് കൊണ്ട് എത്താവുന്ന ദൂരമുണ്ടായിട്ട് പോലും എത്താൻ കഴിയാത്തൊരു സാഹചര്യം. കാരണം വഴിയോരങ്ങളിലൊക്കെ മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണുക എന്ന ആഗ്രഹത്തിൽ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്ന കാഴ്ച. വീടിനകത്ത് അടുത്തേക്ക് വരുമ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലും ഈ വീടിനകത്തേക്ക് ആ വാഹനം മറ്റൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തതിന് ശേഷം നന്നായി നടന്നു വേണം, നല്ല ദൂരത്തിൽ ഒരു കുന്ന് കയറുന്നത് പോലെ കയറി വരേണ്ടുന്നൊരു വീട്. ആ വീട്ടിലേക്ക് നൂറുകണക്കിന് ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും വലിയ വലിയ ജനക്കൂട്ടം ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ റോഡിലെ കാഴ്ചകൾ നമ്മളെ അത്രത്തോളം അതിശയിപ്പിക്കുന്നതാണ്. നമ്മൾ സ്കൂളിലുണ്ടായിരുന്നതിൻ്റെ ഒരു ഇരട്ടി അധികം ആളുകൾ ഇവിടേക്ക് വീട്ടിലേക്ക് എത്തുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. അത്രത്തോളം ജനക്കൂട്ടം വീട്ടിൽ എത്തുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ ഈ എത്രമാത്രം സമയമെടുക്കും ഈ പൊതുദർശനം അവസാനിക്കാൻ എന്നത് ഇപ്പോൾ പറയാൻ കഴിയാത്ത ഒരവസ്ഥ. ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് ഇവിടെ കാണുക, കൂടുതൽ ആളുകൾക്ക് സ്കൂളിൽ കാണുന്നതിന് വേണ്ടിയുള്ളൊരവസരമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അതിനെയൊക്കെ മറികടക്കുന്ന കാഴ്ച. സ്കൂ വീട്ടിലേക്കാണ് കൂടുതൽ ആളുകളും ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളാണ് മൃതദേഹം ഇവിടേക്ക് എത്തിയതോടുകൂടി എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും എത്തുന്നുണ്ട്. ഇപ്പോഴും സ്ഥലം എം പിയും എം എൽ എയും കൊടിക്കുന്നിൽ സുരേഷും കോവൂർ കുഞ്ഞുമോനുമൊക്കെ വീട്ടിൽ തന്നെ തുടരുന്നുണ്ട്. അല്പസമയത്തിനകം എ ഐ സി സിയുടെ സെക്രട്ടറി ജനറൽ സെക്രട്ടറി K C Venugopal അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇവിടേക്ക് എത്തിച്ചേരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ആ ഞാൻ വിളിച്ച് ഇയാളെ.
അമ്മ ഏതാണ്ട് ഏറിയാൽ ഒരു അരമണിക്കൂർ അപ്പോഴേക്കും അമ്മയും ഈ വീട്ടിലേക്ക് എത്തും. ആ അമ്മ കൂടി എത്തുന്നതോടുകൂടി ഉണ്ടാകുന്ന ആ സങ്കട കാഴ്ച നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം അത്രത്തോളം ആ ഈ ഒരു അപകടമുണ്ടായി മിഥുൻ മരണപ്പെട്ടു പോകുമ്പോൾ അത് ഒരു ഒരു വ്യവസ്ഥയുടെ അല്ലെങ്കിൽ ഒരു ഒരു സംവിധാനത്തിൻ്റെ അനാസ്ഥ എന്നൊക്കെ കുറ്റപ്പെടുത്തുമ്പോഴും ഒരു ഒരു കുഞ്ഞു മകൻ നഷ്ടപ്പെട്ട വീടിൻ്റെ വേദനയെ നമുക്ക് ഏതർത്ഥത്തിലാണ് പറഞ്ഞറിയിക്കാൻ കഴിയുക എന്നത് അത്രത്തോളം വിഷമകരമായ ഒരവസ്ഥ. കാരണം കണ്ടു നിൽക്കുന്നവർ പോലും കരഞ്ഞു പോകുന്ന, അവർ പോലും ഒരു നിമിഷം വിങ്ങിപ്പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥ ഉള്ള ഒരു വീട്ടുമുറ്റത്തേക്ക് തൻ്റെ മകനെ കാണാൻ, ആ മകന് വേണ്ടി അല്ലെങ്കിൽ രണ്ട് മക്കൾക്ക് വേണ്ടി കുടുംബത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വിദേശത്തേക്ക് തൊഴിലിന് പോയ അമ്മ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തൻ്റെ മൂത്ത മകൻ്റെ ചേതനയറ്റ ശരീരം കാണേണ്ടി വരുന്നു. ആ കാണേണ്ടി വരുന്ന സന്ദർഭത്തിൽ വിമാനത്താവളത്തിൽ ഇറങ്ങി വരുമ്പോൾ ഇളയ മകനെ കെട്ടിപ്പിടിച്ച് മൂത്ത മകൻ്റെ ചേതനയറ്റ ശരീരം കാണേണ്ടി വരുന്നൊരമ്മയുടെ കാഴ്ച, അത് നമുക്ക് എത്രമാത്രം സങ്കടകരമായിരിക്കുമെന്ന് ആ കാഴ്ച നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്ന ഒന്നല്ല. ആ അവിടേക്കാണ് ഒരമ്മ കടന്നു വരുന്നത്. തൻ്റെ മകനെ മകനെ എൻ സി സിയിൽ ചേർത്ത് നല്ല കേഡറ്റാക്കി അച്ചടക്കമുള്ള ഒരു വിദ്യാർത്ഥിയാക്കി നല്ല ഭാവി സ്വപ്നം കണ്ടൊരമ്മയ്ക്ക് മുന്നിൽ മകൻ ചേതനയേറ്റ് കിടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കാഴ്ച, അതാണ് തേവലക്കരയിൽ സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച മിഥുൻ്റെ അമ്മ പേറേണ്ടി വരുന്നത് എന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. വീട്ടിലേക്ക് ആളുകളിപ്പോഴും, ഞാൻ ഈ വഴിയിലാണുള്ളത്, ഞാൻ പോലും നടന്നു കൂടുതൽ ദൂരം എത്തിയാൽ ആ വീടിന് പരിസരത്തേക്ക് എത്താൻ കഴിയും. അത്രത്തോളം ദൂരത്ത് ഈ റോഡിൽ നിരനിരയായ ആളുകൾ വന്നു പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. മിഥുൻ്റെ സങ്കടത്തെ ഏറ്റെടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു എന്നാണ് സൈഫുദ്ദീൻ. അത്രത്തോളം സങ്കടകരമാണ് മിഥുൻ്റെ വീട്ടിൽ നിന്നുള്ള കാഴ്ച.